ഞാനിപ്പോൾ നിൽക്കുന്നത് Changanacherry തൃക്കിടുത്താനത്തുള്ള എൻ്റെ വൈഫ് ഹൗസിലാണ് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഈ പരിപാടി ചെയ്യുന്നത് നമ്മുടെ ഒരു ഹോം ടൂറാണ്. അപ്പോൾ അതായത് ഇവിടെ കയറുന്ന തൊട്ട് എല്ലാം ഫുൾ, അതായത് പുതിയൊരു വീട് കൂടെ വെച്ചപ്പോൾ നമ്മളത് കാണിക്കണ്ട, നിങ്ങളെ കാണണ്ട. അപ്പം അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടേച്ചു തരാം. നമ്മൾ ഈ കയറി വരുമ്പം തന്നെ കാണിക്കുന്നത് വീട്ടുപേര്, അച്ചാച്ചൻ്റെ പേര് ഉണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കാണിക്കണോ പുറമേ കാണിക്കണോ? ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറം വശം കാണിക്കാം കേട്ടോ. ഈ പുറം വശം എന്ന് പറയുന്നത് ഉണ്ടോ, ഇവിടെ നമ്മൾ കല്ലൊക്കെ പാകി പുല്ലൊക്കെ പിടിപ്പിച്ച് ഈ സെറ്റപ്പിൽ ഇങ്ങനെ. പിന്നെ അവിടുന്ന് പിന്നെ നമ്മളിത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കാണുന്നത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു ഒരു ഊഞ്ഞാലുണ്ട്, ഇവിടെ ഒരു പനയുടെ ഒരു തെങ്ങുണ്ട്. പിന്നെ ഈ സൈഡിൽ കംപ്ലീറ്റ് നമ്മുടെ ചെറിയ നമ്മുടെ ഈ ചൂരലിൻ്റെ ഇത് നട്ടുപിടിച്ചേക്കും കേട്ടോ ഈ സൈഡ് ചുറ്റിന്. ഇവിടെ വന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വന്നിരുന്ന് ആടാം. ഇങ്ങനെ നമുക്ക് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ആടാം. നാല് മണി സമയത്തൊക്കെ ഒരു കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് ആടാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് വന്ന് ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് ഒന്ന് റിലാക്സ് ആകാനുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ബെഞ്ച്, ടേബിള് എല്ലാം ആയിട്ട് കണ്ടോ. നമ്മുടെ അനിയൻ്റെ കുഞ്ഞാ കേട്ടോ, എമറ്റൂസ്. ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ്. ഓക്കെ. ഇവിടുന്ന് കയറി വന്നു കഴിയുമ്പോൾ പിന്നെ ഇവിടെ പിന്നെ കിണറ്. അത് കഴിഞ്ഞത് ഇവിടെ കുറച്ച് സ്ഥലം നമ്മൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും നടാനോ അങ്ങനത്തെ കാര്യമുണ്ട്. ഇവിടെ ഇത്രയും കുറച്ച് സ്ഥലം ഏരിയ ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പോയി അടുത്തത് കാണാം. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഔട്ട് ഹൗസ് കേട്ടോ. ഈ ഔട്ട് ഹൗസ് ലോക്കാണ് അവനെ അച്ഛൻ ഉറങ്ങൂലേ? ആ ഈ ഔട്ട് ഹൗസ് എന്ന് പറയുന്നത് ഒറ്റ റൂമേ കേട്ടോ. ഒറ്റ റൂമ്, ഒരു കിച്ചൺ പോണക്കത്തെ ഒരു സെറ്റപ്പും, ആ രണ്ട് ബെഡ് രണ്ട് ബെഡ്. അപ്പം കിച്ചണും ഒരു റൂം. അച്ചാച്ചൻ ഉറങ്ങുക, ഞാൻ അതുകൊണ്ട് അവനത്ര കയറാത്ത കേട്ടോ. ചെറുതിന് കുഴപ്പമൊന്നുമില്ല, ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി അകത്തോട്ട് കയറാതെ. ഇവിടെ പിന്നെ ഇത് കണക്ക് തന്നെ ഒരു റൂമ്, ഒരു കിച്ചണ്. ശരി, നമുക്ക് ഒരാൾക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിടക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ഔട്ട് ഹൗസ്. ഇനി നമുക്ക് അപ്പുറ സൈഡ് കാണാം. ഈ സൈഡിലോട്ട് നമ്മൾ വന്നു കഴിയുമ്പം ഇവിടാണ് നമ്മുടെ പട്ടിക്കൂടൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്രൂണോ, അവൻ ഒരു പാവം കേട്ടോ, അവൻ വലിയ ശല്യമൊന്നുമില്ല. ബ്രൂണോ എടാ നീ ഒന്ന് വിളിച്ചവനെ.
എടാ എടാ വാ വാ വാ.
ബ്രൂണോ കണ്ട, അവൻ അപ്പടെ ഒരു വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ, ഒരു വയസ്സേ ആയിട്ടുള്ളൂ. അവൻ അഞ്ചു മാസമേ ആയിട്ടുള്ളൂ.
ഇല്ല, അഞ്ചു മാസം.
ആ അവൻ അഞ്ചു മാസം കഴിഞ്ഞാണ് കേട്ടോ. നല്ല നില, നല്ല സ്നേഹം അവന് കണ്ട. ബ്രൂണോ ബ്രൂണോ കണ്ട.
രണ്ട്.
ഇത് ഇത് ചെയ്തേക്കുന്നില്ലേ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ മറ്റേ നമ്മുടെ സെപ്റ്റിക് ടാങ്കുമായിട്ട് ഇത് കണക്റ്റാണ് ഇവിടുത്തെ പൈപ്പ് കേട്ടോ. ഇത് ഇത് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് നമുക്ക് കഴുകി ഇറക്കി വിടാം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഒരു കിണർ, ബാക്കിലുണ്ട് ഒരു കിണർ, പിന്നെ അവിടെ ഒരു അലക്കാനുള്ളത് ഇവിടെ സ്ഥലം. ഈ ഈ അലക്കലുണ്ടോ, ഈ അലക്കലിന്റെ പ്രത്യേകത ഉണ്ട്. ഇവിടെ നമുക്കിത് ഒരു ബക്കറ്റ് വെക്കുന്നവർക്ക് തന്നെ ഇവിടെ ദേ വെള്ളം പിടിച്ച് നമുക്കിത് അലക്കാം അവിടെ. ആ ഒരു സെറ്റപ്പ് അവിടെ കാണിച്ചതൊന്നുമല്ല. ഇതാണ് എൻ്റെ മമ്മി കേട്ടോ, വൈഫിൻ്റെ അമ്മയാണ് ഇത്. എന്തേലും പറ മമ്മി, ഒരു ഹായ് പറഞ്ഞേക്കും മമ്മി.
ആ ആരാണേലും.
ആരാണേലും ഹായ്. ഓക്കെ. ഇവിടെ കയറി ഇവിടെ ഇത്ര ഈ കാണുന്ന ഷട്ടറില്ലേ, നമുക്ക് റിമോട്ട് കൺട്രോൾ ഇത് നമുക്ക് ബാക്കിൽ നമുക്ക് പൊക്കാൻ പൊക്കി നമുക്ക് അവിടെയും ഇരിക്കുകയാണെങ്കിൽ അത് ഞാൻ അകത്തോട്ട് കയറി കഴിയുമ്പം കാണിക്കാം കേട്ടോ. ആ വേണ്ട, അകത്തോട്ട് കയറി കഴിയുമ്പോൾ കാണിക്കാം. ഇവിടെ ഇത്രയും വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ ഷീറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇറക്കിയിട്ടേക്കുന്ന സ്പേസ് അവിടെ. ഇത്രയാണ് ബാക്കിലത്തെ അല്ലെങ്കിൽ പുറകിലത്തെ പുറത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമ്മളിനി പോയി അകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണാം കേട്ടോ. നമുക്കിനി അകത്തുള്ള കാഴ്ച കാണാം. ബെല്ലടിച്ച് നമുക്ക് അകത്തോട്ട് കയറി നമുക്ക് വീട്ടുകാരെ വിളിച്ചിറങ്ങാം കേട്ടോ. ആ അയ്യാ സുഖല്ലേ?
എന്താ സുഖം സുഖം.
ഏ ഞങ്ങളേ അളിയന്റെ വീടിനകത്ത് ഒന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാ.
ഓക്കെ, വളരെ നന്ദി.
ഏ അളിയൻ അത് കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞൊന്ന് സെറ്റാക്കി തരണം.
തന്നെ തന്നെ, ഓക്കെ,
എങ്ങനാ എങ്ങനെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെ തീർന്നു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഏ ഓക്കെ
എമറ്റ് കം.
ഓക്കെ. അപ്പൊ അളിയ നമുക്ക് ആദ്യം തൊട്ട് ഇവിടുന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. എന്തൊക്കെ കാര്യങ്ങൾ?
ചെയ്യാം ചെയ്യാം, ആ ചെയ്യാം. അത് ഇത് നമ്മുടെ ഹാളാണ്.
ആ
അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ കോഴഞ്ചേരിയുള്ള ഒരു ചേട്ടനുണ്ട്, പുള്ളിയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് മൊത്തം ചെയ്തത്.
ആ ഇത് കംപ്ലീറ്റ്ലി കൊടുത്തേക്കുവല്ലേ?
വളരെ ഭംഗിയായിട്ട് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കംപ്ലീറ്റ്ലി കൊടുത്തേക്കുവല്ലേ?
കംപ്ലീറ്റ് കൊടുത്ത് കംപ്ലീറ്റ് പുള്ളി കൊടുത്തേക്കായിരുന്നു.
ഓക്കെ.
പിന്നെ നമ്മൾ ആക്ച്വലി ഒരു ഇൻറ്റീരിയർ എഞ്ചിനീയർ വെച്ചായിരുന്നു, അദ്ദേഹമാണെല്ലാം വരച്ചു തന്നെ.
ആ
അതനുസരിച്ച് നമ്മൾ ഈ സോഫ മേടിച്ചതും ടി വി സ്റ്റാൻഡും എല്ലാം പുള്ളി ഓൾട്ടർ എല്ലാം അദ്ദേഹത്തിൻ്റെ പ്ലാനാണ്.
ഈ രൂപം എല്ലാം ചെയ്തേക്കുന്നതൊക്കെ ആര് ചെയ്തോ?
രൂപം ചെയ്ത പറഞ്ഞാൽ ഒരു അവിടെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, വിനു എന്ന പേര്, പുള്ളിക്കാരൻ്റെ പ്ലാനാണ് നമുക്കിങ്ങനെ ചെയ്യണമെന്നുള്ളത്.
ആ
ഇത് ആക്ച്വലി ഇതെല്ലാം പുള്ളി എറണാകുളത്ത് മേടിച്ച രൂപങ്ങളെല്ലാം പുള്ളി മേടിച്ചു തന്നതാണ്.
ഓക്കെ ഓക്കെ. ഇത് ഇതെനിക്ക് തോന്നുന്നു എല്ലാം ഒരു സെറ്റായിട്ട് വരുന്നുണ്ടല്ലേ?
ഒരു സെറ്റായിട്ട് മേടിച്ചു തന്നതാണ്.
ഒരു സെറ്റായിട്ട് പിന്നെ ഇത് രസമുണ്ട്.
ഒരു മേടിച്ചാണ്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഇവിടെ ഉണ്ട് ഇതുപോണക്ക് തന്നെ കോർണർ സോഫയും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഞങ്ങൾ ഏറ്റുമാനൂർ പോയി മേടിച്ചാണ്.
ഈ കോർണർ സോഫയും. ആ
അവിടെ ഡിറ്റ്സ് എന്ന ഡിറ്റ്സ്, ആ ഡിറ്റ്സ് നല്ലൊരു കമ്പനിയാണ്.
ആ
അവരുടെ അവിടെ പോയി മേടിച്ചാണ്.
ഇത് എത്ര ഇഞ്ച് ടി വി വരുന്നത്?
Fifty two inch.
Fifty two.
ആ, ഫിഫ്റ്റി ടു ഇഞ്ച് വരുന്നത്.
ആ, അത് കൊള്ളാം. അപ്പോൾ ഇതുമായിട്ട് നല്ല വുഡിൻ്റെ ഇതുമായിട്ട് നല്ല മാച്ചിങ് കാര്യങ്ങളൊക്കെയാണ്.
ആ ആ അതെ അതെ, അതൊക്കെയാണ്.
അത് നല്ല രസമുണ്ട് കാണാൻ.
ആ, അതെ അതെ.
ഓക്കെ, നമുക്കിന്ന് അകത്തോട്ടൂടെ ഒന്ന് പോയി.
ആ, കയറാം കയറാം കയറാം.
ഓക്കെ, അത് ഇനിയിപ്പോൾ അവിടുത്തെ നമ്മുടെ ഡൈനിങ് ടേബിൾ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇത് ഇത് നമ്മുടെ നാട്ടിൽ നിന്നാണോ ഇത്?
നമ്മൾ പണിച്ചാണ്.
ആ
ഇത് പണിച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് കണ്ടായിരുന്നു.
ആ
ഇത് നമ്മൾ മാർബിൾ മേലെ മേലെ പിടിച്ചിട്ടാണ്
മാർബിൾ അതിൻ്റെ സൈസ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്.
സൈസ് കൊടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മേടിച്ചിട്ടാണ്.
ആറ് ചെയറിൻ്റെ ഇത് തേക്കാൻ തോന്നുന്നു അല്ലേ?
ആ, അതെ. തേക്കാം തേക്കാം എല്ലാം തേക്കാം.
തേക്ക്. ഓക്കെ. പിന്നെ പിന്നെ ഇവിടുന്ന് വരുമ്പോൾ പിന്നെ ഇത് നമ്മുടെ ക്യാമറ ഉണ്ടോ? ചുറ്റിനും ക്യാമറ ഉണ്ടോ?
ആ, ക്യാമറ വെച്ചിട്ട് ക്യാമറ വെച്ചിട്ട് നമ്മൾ.
അത് നമുക്കിവിടെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ.
ആ, തീർച്ചയായിട്ടും. ഇവിടെ ഫാദറും മദറും തന്നെ ഉള്ളൂ.
ആ
അപ്പോൾ അവർക്ക് രാത്രി കാര്യം വിളിച്ചു കഴിഞ്ഞാൽ നോക്കാൻ പറ്റും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, അത് നല്ല കാര്യം.
ഒരു സേഫ്റ്റിയാണ്.
അവർക്ക് സേഫ് നല്ല കാര്യമാണ്.
ആ ആ അതെ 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 അതെ. ഇവിടെ പിന്നെ നമ്മളിവിടെ മൊത്തം യൂട്ടിലൈസ് ചെയ്തു.
പിന്നെ
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ ഈ സ്റ്റേറ്റസ് പ്ലാറ്റ്ഫോം മൊത്തം യൂട്ടിലൈസ് ചെയ്തു.
ആ ആ ആ ഓക്കെ ഓക്കെ, നമുക്ക് എന്തെങ്കിലും നമുക്ക്
എല്ലാം സ്റ്റോറേജ് ആണ് കംപ്ലീറ്റ്. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് കുളി കുളി തേക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അലമ്പ് ഐറ്റങ്ങളൊക്കെ നമുക്ക്. ആ ഓക്കെ, അത് ഒതുങ്ങിയ ഒതുങ്ങിയ ഒരു സ്ഥലത്തായിട്ട് നമുക്ക് സ്പേസ് പോകുന്നില്ലല്ലേ?
അതെ, ആ ആ അതെ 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 അതെ.
ഓക്കെ, അത് കൊള്ളാം. പിന്നെ ഇവിടെ നടന്നത് പിന്നെ ഇവിടെ എന്താ ഇവിടെ ഇതുണ്ടോ?
ഇവിടെ കോമൺ വാഷ്റൂം, കോമൺ വാഷ്റൂമാണേ.
ടോയ്ലറ്റ് ഉണ്ടോ? ആ
ഒരു കോമൺ വാഷ്റൂമാണ്.
ആ ആ
ഇവിടെ വാഷ് ബേസിനുണ്ട്. ഇവിടെ നമുക്കൊരു
ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ടല്ലേ?
ടോയ്ലറ്റ് എല്ലാം ഉണ്ട്.
ഓ ഓക്കെ. പിന്നെ നമുക്കിനി ഇവിടെ നിന്ന് പറയാനായിട്ട് ഈ ഒരു റൂം അല്ലേ?
ആ, ഒരു ബെഡ്റൂമാണത്.
ബെഡ്റൂം. ഓക്കെ. ഇത് ഇത് ഇതാർക്കാ പ്രത്യേകിച്ച് ഇന്ന റൂമിന്റെ ആൾക്കാർക്ക് റൂമെന്ന് പറഞ്ഞ് അങ്ങനെ വല്ല കൊടുത്തിട്ടുണ്ടോ?
എല്ലാ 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 ബെഡ്റൂം എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇവിടെ ആരും അങ്ങനെ ആരും ഇല്ല. ഇപ്പം വരുന്നത് നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് വരുന്നു, അവരാരും താമസിക്കുന്നു.
ഇല്ല. ആ
അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ ഓക്കെ. പിന്നെ ഒരു ഒരു കാര്യം പറയാനുള്ളത്, ഒരു എല്ലായിടത്തും ഇല്ല, ഇത് ഒരു സ്പെഷ്യലാണ് ഞങ്ങളുടെ. ഞാനും എൻ്റെ അനിയനും കെട്ടിയേക്കുന്നത് ഈ വീട്ടിൽ നിന്ന് തന്നെ, ചേട്ടത്തി അനിയത്തിയാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു റൂമുണ്ട് ഇവിടെ, ഞങ്ങൾക്കൊരു റൂമുണ്ട്. അപ്പം അവർ വന്നപ്പം അവർ താമസിക്കുന്ന റൂമാണ് ഇത് കേട്ടോ.
ആ, അതെ, കറക്റ്റ് കറക്റ്റ്.
അത് തന്നെ. ഇതിന് അറ്റാച്ച്ഡ് ആണ് ഈ ഈ ഇത് അറ്റാച്ച്ഡ് റൂമാണ്.
ഇത് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ആണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ആ, അതെ അതെ അതെ.
ഓക്കെ,
അതെ, അറ്റാച്ച്ഡ് ബാത്റൂം.
ഇത് പറഞ്ഞ അറ്റാച്ച്ഡ് ബാത്റൂം.
ഇവിടെ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളുണ്ട്.
ആ ഓക്കെ
ഒന്ന് പിന്നെ കബോർഡുണ്ട്. അവിടെ കബോർഡുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല ഇത് നല്ല വീതിയുള്ള വലിപ്പമുള്ള റൂമാണ്.
ആ, എന്നാ വലിപ്പമില്ല, വലിപ്പം വലിപ്പം.
എത്രയാണ്? പന്ത്രണ്ട് ഇഞ്ചിനാണോ? പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ടാണോ?
ആ, പന്ത്രണ്ട് പന്ത്രണ്ടാണ്, പന്ത്രണ്ട് പന്ത്രണ്ട്.
പന്ത്രണ്ടാ വരുന്നല്ലേ? ആ, അത് ഓക്കെ. ഇത് തന്നെയാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, ഇത് നമ്മളൊരു കോട്ടിയാട് കോട്ടിയാട് അതായത്
ആ, ഇത് രസമുണ്ടല്ലോ കാണാനായിട്ട് ഇതൊക്കെ.
ആ, അതെ അതെ.
ഏ
നമ്മൾ ഈവനിങ്ങിന് ഇരിക്കാനൊക്കെ സംസാരിക്കാനൊക്കെ ഒരു
ആ ആ രസമാണ്. ഇത് ഓപ്പൺ ചെയ്യാന്നാണോ?
ആ ആ ഓപ്പൺ ചെയ്യാവുന്ന.
ഒന്ന് തുറന്ന പോലെ.
ഇത് മറ്റേ മറ്റേ സാധാരണ മേഖല ഇതല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, കൊള്ളാം. ഇത് ഇതെല്ലാം പറഞ്ഞാൽ സേഫ് തന്നെ ഇവിടുന്ന്.
ആ, ഇത് സേഫ്റ്റി സേഫ്റ്റിയാണത്.
ആ,
കാരണം ഇവിടെ സ്ലൈഡിങ് അല്ലേ, സ്ലൈഡിങ് ആകുമ്പോഴത്തന്നെ എപ്പോഴും സേഫ്റ്റിയാണ്.
അതുമല്ല ഒത്തിരി ചൂട് കാണുമല്ലോ അല്ലേ ഇവിടുന്ന് ഇങ്ങനെ.
ചൂട് ചൂട് നല്ല എയർ പാസിങ് എയർ പാസിംഗ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ അതുകൊണ്ട് അടിപൊളിയാണ്.
ഉം, ഉം, ഉം.
ഇത് പിന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഇതായിരിക്കും അല്ലേ?
ആ, കിച്ചൺ ഇറങ്ങി വരുന്നത്.
കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന അത് കൊള്ളാം.
ഉം, അതെ അതെ അതെ.
എനിക്ക് നമ്മുടെ നേരത്തെ ആ പഴയ ആ ഏരിയ ഫുള്ള് ഇപ്പൊ കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുള്ള് കവർ ചെയ്ത് നമ്മളിവിടെ ബാമ്പു വെച്ചിട്ടുണ്ട്.
ഫുള്ള് കവർ ചെയ്തു. ആ
ബാമ്പു ചെറുതാണ്, അത് വളർന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഒരു അമ്പർല പോലെ ആവും സംഭവം.
ആ വളർന്നു വരുമ്പോ അത് നമ്മൾ എനിക്ക് തോന്നുന്നു കട്ട് ചെയ്ത് വിടണമായിരിക്കും അല്ലേ?
ഉം, കട്ട് കട്ട് ചെയ്ത് വിടണം അത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടണം.
അത് മൂന്ന് മാസം കട്ട് ചെയ്യണം. അത് അത് അമ്പർല പോലെ വരും അത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതങ്ങനെ അത്രയും അല്ലേ?
ഉം.
അളിയ, ഇത് കൊള്ളാം, സൂപ്പറാണ്. ഇതുമാതിരി അസല് നമ്മുടെ ബാറിൽ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അല്ല, അതൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്.
ആ
ഇപ്പം ഞങ്ങൾ ആക്ച്വലി രണ്ടെണ്ണം പ്ലാൻ ചെയ്തത്, രണ്ട് ചെയറിൻ്റെ സ്പേസ് കിട്ടാമെന്ന് പറഞ്ഞ് ഒന്നാക്കിയത്.
ആ ഒന്നാക്കി ഇത് കുഴപ്പമില്ല.
ആ, അതെ അതെ.
ഇത് നമുക്കൊരു മഹാരാഷ്ട്ര ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഉം. കഴിക്കാനുള്ള ഒരു സെറ്റപ്പുണ്ട്. ആ ആ ആ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ കിച്ചൺ. കിച്ചൺ ഇത് ഏത് മോഡൽ കിച്ചണാണ് ഇവിടെ ഈ സ്റ്റൗ വെച്ചേക്കുന്നത്?
ഈ കിച്ചൺ ഒരു ഐലൻഡ് ഐലൻഡ് കിച്ചണാണ്. ഐലൻഡ് കിച്ചൺ ഒരു പുതിയ ഒരു സ- ഒരു കൺസെപ്റ്റാണത്.
ആ, പിന്നെ കിച്ചൺ എക്സോസ്റ്റ് എക്സോസ്റ്റ് ഫാൻ ഉണ്ട്, എക്സോസ്റ്റ് ഉണ്ട്.
ഐലൻഡ് കിച്ചൺ ആ ചെയ്ത് ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ.
ഉം, ഉം.
പിന്നെ ഇതെല്ലാം എനിക്ക് തോന്നുന്നത് എല്ലാം ഒരേ മാച്ചിങ് ആണ് നടക്കുന്നത്. പച്ച ഒരു ഗ്രീൻ.
അതെ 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 അത് അതൊക്കെ ഇന്റീരിയർ ചെയ്തതാണ്.
ആ
അത് ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡുകളുണ്ട്.
ഉം. പിന്നെ അത് അത് മാത്രമല്ല മാറിപ്പോയി, ഗ്രീൻ മാറ്റി വേറെ കളറായി പോയത് ഇവിടെ
അതൊരു കോമ്പിനേഷൻ നല്ലതെന്ന് ഒരു കോമ്പിനേഷൻ ചെയ്യുന്നത്.
ചെയ്തേ ഉള്ളൂ.
ഉം, അതെ.
ഓക്കെ, ഇതെല്ലാം ഓക്കെ.
ഉം, ഉം, ഉം.
അത് തന്നെ സ്റ്റോർ റൂമാണ്.
അത് സ്റ്റോർ റൂം.
അത് സാധനങ്ങൾ വെക്കാനുള്ള വെക്കാനുള്ള സ്റ്റോർ റൂമാണ്.
ഇത് സ്റ്റോർ റൂം, നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമാണ്.
ഓക്കെ, അതും അതും ഗ്രീൻ, എല്ലാം ഗ്രീൻ അല്ലേ?
എല്ലാ സാധനവും നമ്മുടെ ആ, എല്ലാം ഗ്രീൻ. ആ, അതെ അതെ അതെ. ആ ആ.
അതെല്ലാം ഓക്കെ. രണ്ട് കിച്ചണാണ് അവിടെ, രണ്ട് കിച്ചൺ,
രണ്ട് കിച്ചൺ രണ്ട്. അപ്പുറത്ത് ഒരു വർക്കേരിയ ഉണ്ട്.
വർക്ക് ഏരിയ ഉണ്ട്.
ഉം.
ഓക്കെ.
വർക്കേരിയ നമുക്ക് കാണാം.
മമ്മി, ഞാൻ ഇവിടെ വന്നു കേട്ടോ. മമ്മി പണി കഴിഞ്ഞില്ലേ കേട്ടോ? ഏ, മാറൊന്നും വേണ്ട, മമ്മി പണി കഴിഞ്ഞോ? മാറൊന്നും വേണ്ട. മമ്മി ഭയങ്കര പണി കേട്ടോ. മമ്മി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മമ്മി കിച്ചണകത്തുണ്ട്. ഇത് രണ്ട് ഇവിടെ ഉണ്ട് ഒരു സ്റ്റൗ അല്ലേ?
അവിടെ സ്റ്റൗ ഉണ്ട്.
ഇവിടെ ഒരു സ്റ്റൗ ഉണ്ട്.
മെയിൻ കുക്കിംഗ് കൂടെ ആണ്.
ഏ, മെയിൻ കുക്കിംഗ് ഇവിടെ.
മെയിൻ കുക്കിംഗ് കൂടെ ആണ്. മെയിൻ കുക്കിംഗ് കൂടെ ആണ്. ഉം, ഉം, ഉം.
ഇവിടെ നമ്മുടെ ഒരു ഫ്രിഡ്ജ്.
ഇത് ആ
ഇവിടെ നമ്മുടെ ഇവിടെ എന്തോ ഇവിടെ നമ്മൾ ആ ഇവിടെ ജസ്റ്റ് ഒരു പുറത്തൊരു അത്രേ ഉള്ളൂ.
നമ്മൾ പുറത്തിറങ്ങുന്ന പുറത്തിറങ്ങുന്ന ആ ഉം, ഉം.
നമുക്ക് മേളിലത്തെ കൂടെ കണ്ടു കേട്ടോ.
ആ, കാണാം. ഇത് നമ്മൾ സ്റ്റെയർകേസ്.
ആ, ഇത് ഇത് ഇതാണ് ഗ്രാനൈറ്റ് ആണ്. ഇത് ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ്.
Okay okay.
അത് കഴിഞ്ഞിപ്പോ നമ്മൾ മേളിലോട്ട് വന്നു കഴിയുമ്പോൾ ഇനി അടുത്തത് എന്താ അവിടെ?
ആ, ഇത് ഇതൊരു ലിവിങ് റൂം തന്നെ, ലിവിങ് തന്നെയാണ്.
ലിവിങ് റൂം. ആ
അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഇരിക്കാം. പിന്നെ നമുക്ക് T V T V set ചെയ്യാൻ ബാക്കിയാണ്.
ആ T V set ചെയ്യാൻ കിടക്കുമല്ലേ? ഓക്കെ.
ടി വി ടി വി കാണാൻ കുഴപ്പമില്ല.
ടി വി ഇവിടെ എത്ര റൂം? മേളിൽ എത്ര റൂമാ?
ഇവിടെ മൂന്ന് റൂം, മൂന്ന് ബെഡ്റൂം, രണ്ട് താഴെ രണ്ട് ബെഡ്റൂമാണ്.
ഇവിടെ മൂ- ഇവിടെ മൂന്ന് ബെഡ്റൂമാണ്. താഴെ അവിടെ താഴെ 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 രണ്ട് ബെഡ്റൂം. ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഞങ്ങൾ പുറത്തോട്ട് പോയി.
ഇത് ബാൽക്കണിയാണ്.
ആ,
ഇവിടെ ഡൈനിങ് ഉണ്ട്,
ഇവിടെ ആണെങ്കിലും നല്ല സ്പേഷ്യസ് അല്ലേ?
ആ, അതെ അതെ.
ഡൈനിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് പറഞ്ഞാലും ഇത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആണെങ്കിലും മഴയുള്ള സമയത്താണെങ്കിലും പുറത്തൊക്കെ ഇരുന്ന് രസമുണ്ട് ഇവിടെ കാണാൻ.
ഇവിടെ നല്ല ഭംഗിയാണ് ഇരിക്കാൻ, നല്ല സുഖമാണ്. ആ, ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ പറഞ്ഞ വ്യൂ, നല്ല വ്യൂ ആണ് ഇവിടെ.
ആ ആ
ഉം.
ഇത് എല്ലാ മുറിയിൽ നിന്നുണ്ടോ? അതായത് എല്ലാ മുറിയിൽ നിന്നും നമുക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ പാസ്
ഇല്ല, ഈ ഈ ഫ്രണ്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പുറത്തെ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിൽ നിന്നുണ്ടല്ലോ അല്ലേ?
അപ്പുറത്ത് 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 റൂമുണ്ട്.
അപ്പുറത്തെ റൂമിൽ നിന്നുണ്ട്.
ഉം.
ഇത് കൊള്ളാം. ഇനി അടുത്തത് നമ്മുടെ ഈ ബെഡ്റൂം
ഇതൊരു ബെഡ്റൂമാണ്. ഇത് നമ്മുടെ കിഡ്സിന്റെ കിഡ്സ് റൂമാണ്.
റൂമാ.
ആ, ഈ കിഡ്സൊക്കെ ഇങ്ങനെ കിടക്കും.
ആ ആ ഓക്കെ.
ഓക്കെ.
ഇത് എനിക്ക് ആരും ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ. പണിത് ഉപയോഗിച്ചിട്ടുണ്ട്? ആരും ഒന്ന് കിടന്നിട്ടില്ല.
ആ, ഉപയോഗിച്ചിട്ടുണ്ട്, പിള്ളേർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഇതിനകത്ത് ബാത്റൂമുണ്ട്.
ഇത് ബാത്റൂമുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ഓക്കെ. എനിക്കത് എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ബാത്റൂമുണ്ട്.
ആ ആ അപ്പൊ എത്ര പേര് വന്നാലും ഓരോ റൂം കിടന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
പിന്നെ കബോർഡുകൾ എല്ലാം എല്ലാ റൂമിലും ഉണ്ട്. ആ, ഇല്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ. അപ്പൊ അപ്പൊ ഇത് അടുത്ത റൂം അല്ലേ?
ആ, അതെ അതെ അതെ.
ഇത് അളിയൻ റൂമാണ് ഇത് കിടക്കുന്നത്.
ആ, ഞാനവിടെ കിടക്കുന്നത്. ഞാൻ ഒറ്റക്കുള്ളൂ ഇവിടെ, ഫാമിലിയൊക്കെ പുറത്താണ്.
ആ ആ പുറത്താണ്.
ആ,
ഓക്കെ. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കബോർഡും കാര്യങ്ങളും മറ്റേ രീതി പോകണം ഡോറാണ് അല്ലേ?
ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, കബോർഡ് എല്ലാം ഉണ്ട്. ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ അടുത്ത ബാത്റൂം, അടുത്ത റൂം. ഓക്കെ. എനിക്ക് എല്ലാം ഏകദേശം ഒരു ഒരേ സെയിം വലുപ്പത്തിലൊക്കെ കിടന്നല്ലേ?
ആ, എല്ലാം ഏകദേശം ഒരേ പാറ്റേണാണ്.
ആ,
ബെഡ്, അറ്റാച്ച്ഡ് ബാത്റൂം, കബോർഡുകൾ.
ഇവിടെ ഉണ്ട് പുറത്തോട്ടുള്ള എൻട്രൻസ് ബാൽക്കണി ഉള്ളല്ലേ?
ആ, അതൊരു ബാൽക്കണി, ബാൽക്കണി ഉണ്ട് അവിടെ.
ഓക്കെ. മറ്റേ റൂമിനകത്ത് മറ്റേ റൂമിനകത്തില്ല, അതില്ല.
അല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, ഇവിടെ മാത്രം ബാൽക്കണി ഉണ്ട്.
ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ചെറിയ ഒരു ബാൽക്കണി, ഇരിക്കാൻ സൗകര്യമുണ്ട്.
നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഉം ഉം.
ഓക്കെ.
അതാണ്
അത് നമ്മുടെ ഏഹ്, നമ്മ- അത് നമ്മുടെ ബോർഡറാണല്ലേ?
അതാണ് കബോർഡ്.
ഓക്കെ. ഇതെന്താണ് ഇവിടെ ഈ
ഇത് നമ്മളൊരു ഏരിയ ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റഡി ഏരിയ പോലെ പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഉപയോഗിക്കാം.
ആ ചെറിയ ഏരിയ പോലെ. ആ ആ ഓക്കെ. ഇത് ഈ ജസ്റ്റ് ടേബിളും.
ബുക്സുകൾ വെക്കാം.
ആ, ആ, ഇത് കൊള്ളാം. ഇവിടെയും കുറച്ച് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്കിപ്പോ തുണിയൊക്കെ വാഷ് ചെയ്തിട്ട്.
ആ, ഇവിടെ നമുക്ക് ആ തുണി തുണി വിരിച്ചിടാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം നമ്മൾ.
ആ ആ
ഇതിന് മേളിൽ സോളാറാണ്.
മേളിൽ സോളാറാ.
ആ, സോളാർ
ഇത് ഇപ്പൊ നമ്മളിവിടുത്തെ സപ്ലൈ മൊത്തം സോളാറാണ്, മൊത്തം സോളാറാ.
മൊത്തം മൊത്തം സോളാറാണ്, മൊത്തം സോളാറാണ്.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഒന്ന് മേളിൽ കാണിക്കാം.
അളിയ, ഇത് നല്ല ഏരിയ ആണല്ലോ ഈ സോളാർ.
അതെ, സോളാർ നമ്മളിത് ഫോർ ഫോർ കിലോ വാട്ടാണ്.
ആ
അപ്പം നമുക്കൊരു അഞ്ച് എ സി എല്ലാം ഇതിനകത്ത് ചലവാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ഇതിനകത്ത് ചാലോ അല്ലേ?
നമുക്ക് ബില്ല്
ഇപ്പൊ അത്യാവശ്യം ഒരു കറണ്ട് പോയെന്ന് പറഞ്ഞാലും റണ്ണിങ് റണ്ണിങ് ആവും അങ്ങനെ.
ഇല്ല. ഇത് ആക്ച്വലി കെ എസ് ഇ ബി ഇതിലായിട്ട് വരുന്നത്.
ആ, ഉണ്ട്.
കറണ്ട് ബില്ല് ഇൻവേർട്ടർ നമുക്കുണ്ട്, അപ്പം ബില്ല് വരില്ല.
ബില്ല് വരുന്നില്ല.
അതാണ് ബില്ല് ഇതുവരെ ബില്ല് വന്നിട്ടില്ല നമുക്ക്.
ഇല്ല, അത് നല്ല ഇത്രയും റൂമിനൊക്കെ ഇത്രയും പിന്നെ
അതാണ്. അതെ, ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമുണ്ട്, നല്ലൊരു കറണ്ട് നമുക്ക് കിട്ടുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
പിന്നെ ഇതൊരു ടാങ്ക്, നമ്മൾ സാധാരണ ടാങ്ക് അല്ല ഇത്.
ആ ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കൺസെപ്റ്റാണ്. ഇത് ക്ലീൻ എളുപ്പമാണ്.
ആ ആ വെള്ളം.
ഇത് നോക്കി കഴിഞ്ഞാൽ മൊത്തമായിട്ട് വാഷ് ഔട്ടായിട്ട് വരും.
ആ, ഓക്കെ.
മറ്റുള്ള ടാങ്ക് മേളിൽ നിന്നായിരുന്നു, അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാണ്ട് ബുദ്ധിമുട്ടാണ്.
ആ, വാഷ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്.
ആ, തുറന്നു കഴിഞ്ഞാൽ മൊത്തം ക്ലീനായിട്ട് വരും.
ഇതാകുമ്പോൾ അടി തുറന്നു വിട്ടാൽ മതി അല്ലേ? അത് നമുക്ക് കഴുകാൻ പറ്റും? ഇല്ല, ആവശ്യം വരുന്നില്ല.
കഴിയുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. മൊത്തം പ്രഷർ വെള്ളം വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ. അപ്പോൾ അതത്രേ ഉള്ളൂ.
ആ,
നമുക്ക് താഴോട്ട് പോകാം. അപ്പോൾ അളിയ എല്ലാ കാര്യങ്ങളും വീടിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
okay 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 okay
അപ്പോൾ ഒത്തിരി thanks ഉണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. ഏഹ് അപ്പോൾ നമ്മുടെ ഇനിയും ഇനിയും അളിയന്റെ കുറെ ആഗ്രഹമൊക്കെ നടക്കട്ടെ. ഏഹ് എല്ലാ best of okay.
okay okay thank you thank you thank you thank you thank you thank you.